ആഗ്രഹത്തിന് അതിർവരമ്പില്ലല്ലോ. സുബഹി നിസ്കാരത്തിന് ഒന്നാമത്തെ റക്അത്തിൽ കൈകുത്തി നിൽക്കുമ്പോ അബൂലുആടെ മൂർച്ചയുള്ള കടാരി പള്ളയിലേക്ക് കുത്തിക്കയറി കുടൽമാല വെളിയിലേക്ക് ചാടി. ഷഹീദിന്റെ പ്രതിഫലമല്ലേ പെങ്ങളെ? ഒരു ഹദീസ് കൂടി, മമ്മാത്തത്ത് അലാ നിഫാസിഹാ, ഏതെങ്കിലും ഒരു പെണ്ണ് പ്രസവത്തോടുകൂടി മരിച്ചുപോയാൽ ഫഹിയ ഷഹീദ, അവള് ഷഹീദിന്റെ പ്രതിഫലമുള്ളവളാണ്. പ്രസവ രക്തത്തോടുകൂടി പ്രസവം കഴിഞ്ഞ് പ്രസവത്തിന്റെ രക്തം നിൽക്കുന്നതിന്റെ ഇടയിൽ ഒരു പെണ്ണെങ്ങാനും വിട പറഞ്ഞാൽ അവളും രക്തസാക്ഷിയുടെ മരണം കിട്ടിയവളാണ്. കുത്തയേറ്റ് മരിച്ചവർ ആ ആഗ്രഹത്തിന്റെ പേരിലാണ് അബൂലൂല കുത്തിക്കയറ്റിയത്. പിച്ചാത്തിപ്പിടി കുടൽമാല വെളിയിലോട്ട് ചിതറിത്തെറിച്ചു. ഉമർ റളിയല്ലാഹു തആല താഴോട്ട് വീണു. മകനായ ഇബ്നു ഉമർ ഓടി വന്നിട്ട് കുത്തേറ്റു കുടൽമാല വീണ് കിടക്കുന്ന ഉപ്പാന്റെ തല താങ്ങിയെടുത്ത് തന്റെ മടിയിലേക്ക് വെച്ച് ഉമർ എന്ന പ്രിയപ്പെട്ട ഉപ്പ തലചരിച്ച് കിടക്കുകയാണ് മടിയിൽ. ആയിരക്കണക്കിന് മദീനക്കാര് പാഞ്ഞു വന്നു ഉമറിന് കുത്തേറ്റെന്നറിഞ്ഞ് അവരെല്ലാവരും ഉറവെല്ലാം മുന്നെന്ന് സാന്ത്വനിപ്പിക്കുന്നു. ഉമറേ ഉമറേ, സുമ്മ വല്ലൈതാ സുമ്മ അദ്ദൽതാ സുമ്മ ഷഹാദാ. ഉമറേ, നിങ്ങൾക്ക് അല്ലാഹു നൽകിയ വലിയൊരു ഭാഗ്യമാണ്, നിങ്ങൾ തമ്മാടിയായിരുന്നു, പക്ഷേ സുമ്മ വല്ലൈതാ, നിങ്ങൾ അള്ളാഹുവിന്റെ ദീനിലേക്ക് തിരിച്ചു വന്നല്ലോ. സുമ്മ ഷഹാദാ, ഇപ്പൊ നിങ്ങൾ ഷഹീദായി വീണല്ലോ. ആ സമയത്താണ് ഉമർ റളിയല്ലാഹു അൻഹുവിന് ബോധം വീഴുന്നത്. ചാടി എഴുന്നേറ്റ ഉടനെ മോനെ ഇബ്നു ഉമറേ, അബ്ദുള്ള എന്നാണ് ഉപ്പ. സുബഹിന്റെ സമയം കഴിഞ്ഞു അബ്ദുള്ള, എന്തേ ഉപ്പ? ഞാൻ ആദ്യത്തെ റക്അത്തിൽ നിൽക്കുമ്പോഴാണ് കുത്തേറ്റ് വീണത്, എന്റെ രണ്ടാമത്തെ സുബഹിയുടെ നിസ്കാരം പൂർത്തിയായിട്ടില്ല മോനെ. ഉമർ മരിക്കുന്നതിന് മുമ്പ് ഇനി ഉമർ മണ്ണിലേക്ക് പോവുകയാണ്, ഇനി എന്റെ റബ്ബിന്റെ മുമ്പിലേക്ക് ഞാൻ പോവുകയാണ്. അള്ളാഹുടെ മുമ്പിൽ പോകുന്നതിന് മുമ്പ് ഒരു സുബഹി കളാക്കിയിട്ട് ഉമർ അങ്ങനെ പോകും. അബ്ദുള്ള തന്റെ കുടൽമാല പൊത്തിപ്പിടിച്ച കൈ അയച്ചു. ഉമർ റളിയല്ലാഹു തആല എഴുന്നേക്കാൻ ശ്രമിക്കുമ്പോ കുടൽമാല വെളിയിലേക്ക് വീണ്ടും ചിതറുന്നു. ഉമർ ബാലൻസ് തെറ്റി വീഴുന്നു. കൈയെടുത്തിട്ട് അബ്ദുള്ള ഉപ്പാന വുളുവെടുക്കുമോനെ. കുടൽമാല വെളിയിലോട്ട് ചാടി ഒരു കൈ കൊണ്ട് വേച്ചെഴുന്നേക്കാൻ ശ്രമിക്കുമ്പോ മറിഞ്ഞു വീഴുമ്പോ സഹാബത്ത് പറഞ്ഞു, വേണ്ട ഉമറേ, വേണ്ട, നിങ്ങൾക്കിപ്പത് കഴിയില്ല ഉമറേ. ഉമർ റളിയല്ലാഹു തആല വീണ്ടും ബോധം മയങ്ങി. പിന്നെയും ബോധത്തിൽ എഴുന്നേൽക്കുമ്പോ അബ്ദുള്ള, എന്തേ ഉപ്പ? ഐഷാ ബീവിയുടെ അടുക്കൽ പോയിട്ട് ഉമറിന് അള്ളാന്റെ റസൂലിനെയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെയും ഖബറിന്റെ അടുത്ത് ഒരല്പ സ്ഥലം തരുമോ ഖബറടക്കാനെന്ന് അനുവാദം ചോദിക്കണേ അബ്ദുള്ള.
അതെന്തെന്നറിയോ? വഫാത്തെടുക്കുന്നതിന് മുമ്പ് ഹബീബായ നബി തങ്ങൾ മദീനത്തെ പള്ളിയിലിരുന്നു. അലി റളിയല്ലാഹു അൻഹുവിനെ കണ്ടു. അലിയേ, എന്ത് നബിയേ, നിങ്ങളെ ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ എന്റെ പൊന്നുമോൾക്കൊരു നല്ല പുതിയാപ്പിളെ കിട്ടുമായിരുന്നില്ലല്ലോ. എന്റെ ഫാത്തിമയ്ക്ക് കിട്ടിയ ഏറ്റവും നല്ല പുതിയാപ്പിള നീയാണ് അലിയേ. അലി റളിയല്ലാഹു അൻഹു അമ്പരന്ന് നിന്ന് എന്തിനാണ് ഇപ്പൊ ഇതൊക്കെ പറയുന്നത്? അപ്പുറത്ത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ, എന്തേയാ റസൂലല്ലാഹ്, എന്റെ സൈനബിനെ നിങ്ങൾക്ക് ഞാൻ വിവാഹം ചെയ്തു തന്നു, അവള് മരണപ്പെട്ടു പോയി, നിങ്ങളെ ഏറ്റവും നല്ല ഭർത്താവാണ്. പിന്നെ എന്റെ റുഖിയെ നിങ്ങൾക്ക് ഞാൻ വിവാഹം ചെയ്തു തന്നു, അവള് മരിച്ചാലും മുഹമ്മദിന് എത്ര പെമ്മക്കളെ ഉള്ളതെന്നാലും അവരെല്ലാം നിങ്ങൾക്ക് ഞാൻ വിവാഹം ചെയ്ത് തരും. ഉസ്മാൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണ് നിറഞ്ഞു പോയി. തിരിഞ്ഞു നോക്കുമ്പോ അബൂബക്കർ ഉമർ റളിയല്ലാഹു തആല നിൽക്കുന്നുണ്ട്. അബൂബക്കറെ, ഉമറേ, എന്തേ നബിയേ, രണ്ടുപേരെയും തന്റെ ശരീരത്തോട് ചേർത്ത് നിന്നിട്ട് വഹകദാ യദ്ഖുലു സാലിസാനി ഫിൽ ജന്നാ, ഇങ്ങനെയാണ് നമ്മൾ മൂന്ന് പേര് സ്വർഗത്തിൽ നിൽക്കുന്നത്. അബൂബക്കറെ, ഉമറേ, നമ്മൾ സ്വർഗത്തിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ചേർന്നേ നിൽക്കൂ ഉമറേ. ഉമർ റളിയല്ലാഹു അൻഹു വിതുമ്പിക്കരഞ്ഞുപോയി. സ്വർഗത്തിൽ നിൽക്കണമെങ്കിൽ കബറിലും അങ്ങനെ തന്നെ കിടക്കണം. വിട പറയുന്നതിന് തൊട്ടു മുമ്പ് എന്റെ മുത്തങ്ങനെ എന്നെ ചേർത്ത് പിടിച്ചു അതുപോലെ എനിക്ക് കിടക്കണം. ആയിഷ ബീവിയോട് അല്പസ്ഥലം തരുമോ എന്ന് ചോദിക്ക്. ആയിഷ അനുവാദം കൊടുത്തു റളിയല്ലാഹു തആല. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ശഅബാനിന്റെ രാത്രിയിൽ ഈ പരിവർത്തനത്തിന്റെ കഥയല്ലാതെ പിന്നെന്ത് പറയാണ്, ഇതിനെ പുറത്തേക്ക് എന്ത് പറഞ്ഞു തരാൻ? അവസാനം മോനെ അബ്ദുള്ള, എന്റെ ഉപ്പ വാപ്പാടെ മയ്യത്ത് കുളിപ്പിക്കുന്ന വെള്ളത്തിൽ കർപ്പൂരം ചേർക്കല്ല മോനെ. എന്റെ ഉപ്പ ഉമറിനതിന് യോഗ്യതയില്ല മോനെ. ഉമർ കള്ളുകുടിയനായിരുന്നു, ഉമർ പലിശക്കാരനായിരുന്നു, ഉമർ ചൂതാട്ടക്കാരനായിരുന്നു. എന്റെ റബ്ബിന്റെ അടുക്കലേക്ക് എന്റെ അവസ്ഥ എന്നെന്ന് എനിക്കറിയില്ല. ഒരു സാധാരണക്കാരനെ പോലെ എന്നെ മയ്യത്ത് നീ കുളിപ്പിക്കണേ അബ്ദുള്ള. മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു വഫാത്തായി. റൗളയുടെ ചാരത്ത് കൊണ്ടുപോയി അടക്കി. തീർന്നില്ല, ഇനിയാണ് ചരിത്രത്തിന്റെ ട്വിസ്റ്റുള്ളത്. വഫാത്ത് കഴിഞ്ഞു വർഷം പത്ത് നാൽപ്പത് കഴിഞ്ഞു. ഖബർ അടക്കിയിട്ട് വർഷം പത്ത് നാൽപ്പത് കഴിഞ്ഞു. എത്ര? നാൽപ്പത് കഴിഞ്ഞു.
റൗളയുടെ വികസനത്തിന് വേണ്ടി ആ ഭാഗത്തെ മണ്ണ് മാറ്റിയപ്പോ പണിത്തൊഴിലാളികളുടെ പണിയായുധം ഒരു ഭാഗത്ത് കൊണ്ടപ്പോ അവിടെ നിന്ന് ചുടുരക്തം വെളിയിലേക്ക് വരാൻ തുടങ്ങി. മണ്ണ് മാറ്റി നോക്കുമ്പോ ജീവനുള്ളൊരു മനുഷ്യന്റെ കാല് പോലൊരു കാല് കണ്ടു. ആ കാലിൽ നിന്നാണ് രക്തം വെളിയിലോട്ട് വരുന്നത്. ആരുടെ മയ്യത്തെന്നവർക്കറിയില്ല. അന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വയസ്സുള്ള മനുഷ്യനെ കൊണ്ടുവന്ന് ഈ മരിച്ചിട്ട് നാൽപ്പത് വർഷം കഴിഞ്ഞിട്ടും ഒന്ന് ഒരു പൊടി പോലും തട്ടാതെ കാലിനൊരു രോമം പൊടിയാതെ കിടക്കുന്ന ഈ കാലാരുടേതാണ്. ആ മനുഷ്യൻ വന്ന് നോക്കിയിട്ട് പറഞ്ഞ്, ഈ കാലാരുടെ കാലെന്നറിയോ? ഹാദാ റിജ്ലു ഉമറ, ഇത് ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലാണെന്ന്. സഹോദരങ്ങളെ, ഖദ് അഫ്ലഹ മൻ തസക്കാ വദക്കറ ഇസ്മ റബ്ബിഹി ഫസല്ലാ ബൽ തുസിറൂന ഹയാത്തദ് ദുനിയാ വൽ ആഖിറതു ഖൈറുൻ വഅബ്ഖാ. അതുകൊണ്ട് മാറണം, നന്നാവണം, ജീവിതത്തെ മാറ്റണം. എന്നിട്ട് ആഖിറമാണ് ഖൈറും വഅബ്ഖാ, അതാണ് ഏറ്റവും അവസാനിക്കാത്ത ലോകമെന്ന് തിരിച്ചറിയണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.